ജീവിതമാണെങ്കിൽ അതിനൊരു ലക്ഷ്യം തീർച്ചയായും ഉണ്ടായിരിക്കും. ലക്ഷ്യമുണ്ടെങ്കിൽ തീർച്ചയായും ഒരു മാർഗവും അവിടെ ഉണ്ടായിരിക്കും. ഒരു മാർഗമുണ്ടെങ്കിൽ ആ മാർഗത്തിൽ അനവധി തടസ്സങ്ങളും ഉണ്ടായിരിക്കും. ഈ മാർഗത്തിലുള്ള തടസ്സങ്ങളെ ആശ്രയിച്ചാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതം സഫലമാകുമോ അസഫലമാകുമോ എന്നതെല്ലാം തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് യശസ്സുണ്ടാകുമോ നിങ്ങൾക്ക് തിരസ്കാരം ലഭിക്കുമോ എന്നെല്ലാം നിങ്ങൾ തീരുമാനിക്കുന്നത് ഈ തടസ്സങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ്, അല്ലേ? നിങ്ങളൊരു കാര്യം ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് കരുതുക. അതായത് നിങ്ങൾക്ക് പർവ്വതത്തിന് മുകളിലേക്ക് കയറണം. എന്നാൽ മാർഗത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങളെ പല തവണ താഴേക്ക് തള്ളിയിടുന്നതായിരിക്കും. നിങ്ങൾ പലതവണ വീണുപോകാനും സാധ്യതയുണ്ട്. കാരണം പർവ്വതത്തിലേക്ക് കയറുക എന്നത് നിങ്ങളുടെ ലക്ഷ്യമാണ്. പർവ്വതം നിങ്ങളുടെ ലക്ഷ്യത്തിന് എപ്പോഴും സമാനമായി പ്രതികരിക്കണമെന്നില്ല. പർവ്വതത്തിന്റെ പല ഭാഗങ്ങളും ദുർബലമായിരിക്കും. അത് നിങ്ങളെ താഴേക്ക് തള്ളിയിടുകയും ചെയ്യും. പർവ്വതം നിങ്ങളെ കയറുവാൻ സഹായിക്കുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും പ്രതീക്ഷിക്കാറുണ്ടോ? ഇല്ല. പർവ്വതം നിങ്ങൾക്കൊരു പ്രതിസന്ധി തന്നെയാണ്. എന്നാൽ പർവ്വതം കയറുക എന്നത് നിങ്ങളുടെ ലക്ഷ്യമാണ്. നിങ്ങൾക്ക് പർവ്വതാരോഹണം ചെയ്യുന്നതിന് പർവ്വതം തന്നെ ഒരു തടസ്സമായി നിൽക്കുമ്പോൾ പർവ്വതത്തെ നശിപ്പിച്ചു കളയുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഒരിക്കലുമില്ല. എന്നാൽ നിങ്ങൾ പർവ്വതത്തിന്റെ മേലെ എത്ര പ്രഹരമേൽപ്പിക്കുകയാണെങ്കിലും പർവ്വതത്തിനെ പഴിക്കുകയാണെങ്കിലും പർവ്വതത്തിന് യാതൊന്നും തന്നെ സംഭവിക്കുന്നില്ല. നിങ്ങളുടെ കരങ്ങൾ തന്നെയാണ് വേദനിക്കുക. എന്നാൽ നിങ്ങൾ ഇങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ പർവ്വതം കയറുന്നതിന് വേണ്ടിയിട്ടുള്ള അഭ്യാസമില്ലാത്തത് കാരണത്താലാണ് നിങ്ങൾക്ക് പർവ്വതത്തിൽ നിന്നും പലതവണ താഴേക്ക് പതിക്കേണ്ടി വന്നത്. എന്നാൽ നിങ്ങൾ വീണ്ടും വീണ്ടും പർവ്വതം കയറുവാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു ദിവസം പർവ്വതം കയറുക തന്നെ ചെയ്യും. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ കൈകളും കാലുകളും നിങ്ങളുടെ ശരീരമാകമാനം ആ പർവ്വതത്തെ ആരോഹണം ചെയ്യുന്നതിന് വേണ്ടി സന്നദ്ധമാകുന്നതാണ്. എന്നാൽ അതിന് അഭ്യാസം ആവശ്യമാണ്. ഒന്നുകിൽ പർവ്വതത്തിൽ നിങ്ങൾ പടികളുണ്ടാക്കി അതിലൂടെ കയറുവാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പർവ്വതത്തിന്റെ മറ്റു ഭാഗങ്ങളിലൂടെ കയറുവാൻ ശ്രമിക്കുക. ഇങ്ങനെ നിങ്ങൾ ഒരു തവണ പർവ്വതാരോഹണം ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ശരിയായ മാർഗം കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ തവണ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നാൽ പോലും രണ്ടാമതൊരു തവണ അതേ പർവ്വതത്തെ ആരോഹണം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മുൻപ് കണ്ടെത്തിയ മാർഗവും വിദ്യകളും നിങ്ങൾക്ക് ഉപകരിക്കുന്നതായിരിക്കും. നിങ്ങളുടെ രണ്ടാമത്തെ പർവ്വതാരോഹണം ആദ്യത്തേതിനേക്കാൾ സഹജമായി മാറുകയും ചെയ്യും. അതുമാത്രമല്ല, നിങ്ങൾ ഇത്തരത്തിൽ കയറുവാനുള്ള വിദ്യകൾ കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ പിന്നിൽ വരുന്ന പലർക്കും അതേ മാർഗം തിരഞ്ഞെടുത്തുകൊണ്ട് പർവ്വതാരോഹണം ചെയ്യുവാനും സാധിക്കും. അതിലൂടെ നിങ്ങളൊരു മാർഗദർശിയും യശസ്സുള്ള വ്യക്തിയുമായി മാറുകയും ചെയ്യും.
ജീവിതത്തിലെ കഠിനമായ സാഹചര്യങ്ങളെല്ലാം ഇതുപോലെ ഒരു പർവ്വതാരോഹണമായി കാണേണ്ടതാണ്. നിങ്ങൾ എത്ര തവണ വീഴുന്നു എന്നുള്ളത് പരിഗണിക്കേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങൾ വീണ്ടും എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയോ എന്നുള്ളത് മാത്രമാണ് വിഷയം. നിങ്ങളുടെ ആദ്യത്തെ പരിശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടോ എന്നുള്ളതും പ്രശ്നമല്ല. നിങ്ങൾ രണ്ടാമതും മൂന്നാമതും പരിശ്രമിച്ചോ എന്നുള്ളതാണ് വിഷയം. നിങ്ങൾ ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ദുർഘടമായ സാഹചര്യത്തിലൂടെ പല തവണ പരിശ്രമിച്ചിട്ടാണെങ്കിലും മുന്നേറുകയാണെങ്കിൽ നിങ്ങൾ വിജയിച്ചതിൻ്റെ ആത്മാഭിമാനം നിങ്ങളിൽ ഉണ്ടാകുമെന്ന് മാത്രമല്ല, വിജയിക്കുവാനുള്ള സിദ്ധാന്തങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ മാത്രമുള്ളൊരു മനക്കരുത്തും നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയായി മാറുകയും ചെയ്യും. അതുകൊണ്ട് തടസ്സങ്ങൾ കാണുമ്പോൾ ഒരിക്കലും ദുർബലമാകാതെ തൻ്റെ അഭ്യാസത്തെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കൂ. വിജയം സുനിശ്ചിതമായും സംഭവിക്കും. ചിന്തനം ചെയ്തു നോക്കൂ.